ഹലോ ഗേസ്, ഇന്ന് നമ്മൾ തട്ടിക്കൂട്ട് കടല, അതായത് ഉത്സവ പറമ്പിലൊക്കെ പോകുമ്പം മേടിക്കുന്ന സാധനം. ഇതിനകത്ത് നമ്മൾ ക്യാരറ്റ്, പച്ചമല്ലി ഇല, ക്യാരറ്റ്, ബീട്രൂട്ട്, വെള്ളരിക്ക, ഒരു സവാള, ഇതെല്ലാം കൂടെ കൊച്ചുതായിട്ട് അരിഞ്ഞത് എല്ലാം കൂടെ അരിഞ്ഞ് നല്ല നല്ല ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കുക. ഇതിനായി നമ്മളൊരു സോസ് മേടിച്ചിട്ടുണ്ട്, പുറത്തുനിന്ന് മേടിക്കും. ഇതിൻ്റെ പൈസ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓൾറെഡി വീട്ടിനകത്തുണ്ടായിരുന്നു. ഇതിനകത്ത് കടല നമ്മൾ നേരത്തെ വേവിച്ചെടുത്തായിരുന്നു, ഒരു തക്കാളിയൊക്കെ ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുത്തായിരുന്നു. പക്ഷേ അതിന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് നല്ലതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ തിക്കായിട്ട് അതിൻ്റെ ആ മണമൊക്കെ നല്ലതുപോലെ നിൽക്കും. കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. കറിവേപ്പില നല്ലതുപോലെ ആ മണം ഒന്ന് ആ കടലയിൽ ഫുള്ളും ഒന്ന് പിടിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് കറി മസാല കറി മസാല ഇട്ട് കൊടുക്കണം. കറി മസാലയല്ല, സോറി, കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം, കുരുമുളക് എന്ന് വെച്ചാൽ എരിക്ക് വേണ്ടി നമുക്ക് എത്ര കുരുമുളക് പൊടി വേണോ അത്രയും കുരുമുളക് പൊടി. എരിക്ക് നല്ല എരി വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇടാം. ഞങ്ങളിവിടെ രണ്ട് ടീസ്പൂൺ ഇട്ടുള്ളൂ. അതിന് രണ്ടാമതാണ് നമുക്ക് കറി മസാല ഇട്ട് കൊടുക്കാൻ. രണ്ടാമത് കറി മസാല എത്ര നമുക്ക് ഒരു അതിൻ്റെ ഒരു തിക്നെസ് ഇട്ട് വിടാൻ വേണ്ടി കറി മസാല ഇട്ട് കൊടുക്കുക. കറി മസാലയും കൂടി ഇട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ആവിയിലൊന്ന് വേവി അതൊന്ന് ഒന്ന് അതൊന്ന് പിടിച്ചതിന് ശേഷം അതൊന്ന് തിക്കായിട്ട് പിടിച്ചതിന് ശേഷം നമ്മളതൊന്ന് ഒന്ന് നമ്മൾ ലൂസായി ഇളക്കി കൊടുക്കുക. സ്പൂൺ കൊണ്ടെടുക്കാതെ നല്ലതുപോലെ ഒന്ന് മസാല എല്ലാം അതിനകത്ത് തിക്കായി പിടിക്കാൻ വേണ്ടി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സ്പൂൺ ഉപ്പിടുക. ഉപ്പ് ഉപ്പിട്ട് അത് നല്ലതുപോലെ സ്പൂണിലിട്ട് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കത് സെർവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വറ്റി വരും. അതിന് ശേഷം നമ്മളൊരു ചെറിയൊരു ബൗളിലെടുത്തതിന് ശേഷം കുറച്ച് കടല എടുത്ത്, ബൗൾ ചെറുതായിപ്പോയി, കുറച്ച് കടല എടുത്തതിന് ശേഷം ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് വെള്ളരിക്ക, കുറച്ച് ബീട്രൂട്ട്, കുറച്ച് അതിനകത്തൊരു ഉറുമ്പ് കയറിയിട്ട് കുറച്ച് ക്യാര സവാള, കുറച്ച് ക്യാരറ്റ്, ക്യാരറ്റ് നമുക്ക് അങ്ങനെ ഒരാൾ കഴിക്കുന്ന എങ്ങനെയാണ് അതേ രീതിയിൽ ക്യാരറ്റ് എടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെയാണ് പച്ചമല്ലിയില വിതറി കൊടുക്കാൻ. പച്ചമല്ലി വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് ശകലം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതൊന്ന് ഇളക്കി തിക്കായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി സോസ് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ മീതെ നമുക്ക് സോസ് ഒഴിച്ച് കൊടുക്കാം. സോസ് എടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് സർവ് ചെയ്യാം. Tata, bye bye, see you.